കോഡൂർ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ബാലസഭ മൈൻഡ് ബ്ലോവേർസ് ലിയോറ ഫെസ്റ്റ് നടത്തി. ചടങ്ങ് കോഡൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റാബിയ ചോലക്കൽ ഉദ്ഘാടനം ചെയ്തു.
CDS vice chairperson Afsath സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് റാബിയ ചോലക്കൽ ഉദ്ഘാടനം ചെയ്തു. CDS chairperson Shabna Shafi അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ബാലസഭയിലെ അംഗങ്ങളായ കുട്ടികൾക്ക് അറിവിനും സർഗാത്മകതയ്ക്കുമൊപ്പം സംരംഭകത്വത്തിന്റെ നൂതന പാഠങ്ങൾ പരിശീലിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച മൈൻഡ് ബ്ലോവേഴ്സ് ക്യാമ്പിന്റെ തുടർച്ചയാണ് ലിയോറ ഫെസ്റ്റ് സമ്മർ ക്യാമ്പ്. നേതൃത്വശേഷിയും ആശയവിനിമയ പാടവവും സർഗാത്മകതയും വികസിപ്പിച്ചു കുട്ടികൾക്ക് മാനസികവും ബൗദ്ധികവുമായി ഉണർവ് നൽകുകയാണ് ലക്ഷ്യം. പഞ്ചായത്തിലെ 19 വാർഡുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് അംഗങ്ങളാണ് ഫെസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. ഈ കുട്ടികളെ അഞ്ച് ഗ്രൂപ്പായി തിരിച്ചു. തുടർന്ന് കാർഷിക മേഖല, ശാസ്ത്ര മേഖല, സാംസ്കാരിക മേഖല, ഉപജീവന മേഖല, ഗണിത മേഖല എന്നീ വിഷയങ്ങളിലെ നൂതനാശയങ്ങൾ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് കണ്ടെത്തി ആശയങ്ങൾ അവതരിപ്പിച്ചു. നല്ല ആശയങ്ങൾ അവതരിപ്പിച്ച ആറ് കുട്ടികളെ ബ്ലോക്ക് തലത്തിലേക്ക് തിരഞ്ഞെടുത്തു. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, CDS ഭരണസമിതി അംഗങ്ങൾ, മെമ്പർ സെക്രട്ടറി ബിന്ദു, ബാലസഭ RPമാരായ റഹീം, റംല, ശ്രീജ, ബ്ലോക്ക് കോർഡിനേറ്റർ ദീപ്തി എന്നിവർ പ്രസംഗിച്ചു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.